ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി നവീനെ ഇടിച്ച് പഞ്ചറാക്കുന്ന ഒരു എപ്പിസോഡാണ് ഉടനെ വരാൻ പോകുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നവീന്റെ കല്യാണം പ്രമാണിച്ച് ശ്രുതിയുടെ അടുത്ത് വാശി പിടിച്ച് നവീൻ ഒരുപാട് 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ അന്ന് മേടിച്ചുകൊണ്ടും പോയായിരുന്നല്ലോ. ശ്രുതിയെ ഭീഷണിപ്പെടുത്താൻ ഒരു നല്ല ഒന്നാം തരം സത്യങ്ങളാണല്ലോ നവീൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. ശ്രുതിയുടെ പേര് കല്യാണിയാണെന്നും ശ്രുതിയുടെ എല്ലാ ഡീറ്റെയിൽസും നവീനറിയാം. അതുകൊണ്ട് തന്നെ നവീൻ ഇക്കാര്യം വീട്ടിൽ പറയുമെന്നുള്ളൊരു പേടി കാരണം ശ്രുതി നവീന്റെ താല്പര്യം, നവീന്റെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. നവീൻ ചോദിക്കുന്ന പൈസയൊക്കെ നവീൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ശ്രുതിയെക്കുറിച്ചുള്ള സത്യങ്ങൾ വീട്ടുകാരറിഞ്ഞ പിന്നെ ശ്രുതിക്കൊരു സ്ഥാനം ആ വീട്ടിലില്ലെന്ന് ശ്രുതിക്ക് നല്ലവണ്ണം അറിയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നവീന്റെ കല്യാണം കഴിയുവാണ്. നവീന്റെ ഭാര്യ വിശേഷമായിരിക്കുകയാണ്. അതായത് ആദ്യത്തെ കുട്ടിയെ വിശേഷമായിട്ടിരിക്കുന്ന സമയത്ത് പ്രസവത്തിനൊക്കെ പൈസയുടെ ആവശ്യം വീണ്ടും വരുവാണല്ലോ. അപ്പം നവീൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലോട്ട് പോവാണ്. ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പറയുന്നുണ്ട്, ശ്രുതി എന്റെ ഭാര്യയ്ക്ക് ഡേറ്റ് അടുത്തോണ്ടും വരുവാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു 2 ലക്ഷം രൂപ വേണമെന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, താനിങ്ങനെ അപ്പപ്പോൾ വന്ന് എന്നോട് പൈസ ചോദിച്ചാൽ ഞാനിത് എവിടെ നിന്ന് എടുത്തു തരാനാ? അപ്പോൾ നവീൻ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയേണ്ട ശ്രുതി, എനിക്ക് എന്റെ ആവശ്യം നടക്കണം, അല്ലെങ്കിൽ അറിയാലോ നിന്റെ ജീവന്റെ വിലയുള്ള സത്യമാണ് എന്റെ കയ്യിലിരിക്കണത്, അത് ഞാൻ നേരെ വന്ന് നിന്റെ വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കുമെന്ന് പറയുവാണ്. ശ്രുതിക്കാണെങ്കിൽ എന്റെ കയ്യിൽ പൈസ ഇല്ലടോ എന്ന് പറഞ്ഞ് ഒരുപാട് ചീത്ത പറയുന്നുണ്ട് നവീനെ. പക്ഷെ അത്രയും ചീത്ത പറയുമ്പോഴും ശ്രുതിയുടെ ഉള്ളിന്റെ ഉള്ളിലൊരു പേടിയുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്റെ കയ്യിൽ എന്തായാലും തനിക്ക് തരാനിപ്പോൾ പൈസ ഇല്ല, താൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറയുവാണേ. വാശി കയറിയ നവീൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ശ്രുതി നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണേ. ഈ വാശിപ്പുറത്ത് നവീനെ തല്ലാൻ വേണ്ടിയിട്ട് ശ്രുതി കൊട്ടേഷൻ ആളെ ഇറക്കുന്നുണ്ട്. നവീന്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് പൈസയൊക്കെ ചോദിച്ചു വരുന്നുണ്ടല്ലോ. അങ്ങനെ ശ്രുതി ഏർപ്പാടാക്കിയ കൊട്ടേഷൻകാരൻ നവീനെ ഇടിച്ച് പഞ്ചറാക്കുന്നുണ്ട്. അപ്പോൾ ഈ നവീൻ എന്നിട്ട് അടിയൊക്കെ കൊണ്ട് 2-3 ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടക്കുവാണ്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് ഈ നവീൻ നേരെ നമ്മുടെ ചന്ദ്രോദയത്തിലോട്ട് വരുവാണേ. അപ്പോൾ ആ ടൈമിൽ ഹോളിലൊന്നും ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇവൻ നവീൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പയ്യെ നമ്മുടെ ചന്ദ്രോദയത്തിലോട്ട് കയറിയിട്ട് ശ്രുതിയുടെ മുറി തപ്പി കണ്ടുപിടിക്കുവാണ്. ശ്രുതിയുടെ മുറി തപ്പി കണ്ടുപിടിച്ചിട്ട്, കാരണം ഹോളിലൊന്നും ആരുമില്ല. രേവതിയാണെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ട്, സച്ചിയൊക്കെ ഓട്ടത്തിന് പോയിരിക്കുകയാണ്, ശ്രുതിയാണെങ്കിൽ കടയിലും ആണല്ലോ. രവീന്ദ്രനാണെങ്കിൽ പിന്നെ അറിയാലോ, ഏത് നേരവും ഒന്നെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ പേപ്പർ വായന, മുറി ഏതായാലും ഹോളിലില്ല രവീന്ദ്രൻ നോക്കുമ്പോഴേക്കും. അപ്പോൾ നവീൻ അത് സൗകര്യമായി. നവീൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ പയ്യെ പയ്യെ നമ്മുടെ ശ്രുതിയുടെ മുറിയിലോട്ട് പോകുകയാണ്. ശ്രുതിയുടെ മുറി നോക്കുമ്പോഴേക്കും ആരുമില്ല. നവീൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ ഡോറിന്റെ പുറകിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുവാണേ. എന്നിട്ട് ഒരു ശ്രുതി ഇടക്കിടക്ക് വീട്ടിൽ വന്ന് പോകുന്ന ആളാണല്ലോ. അങ്ങനെ ഇടയ്ക്കൊന്ന് വരുമ്പോഴേക്കും ശ്രുതി മുറിയിലോട്ട് കയറുവാണേ.
ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് മുറിയിലോട്ട് കയറുമ്പോഴേക്കും ഡോറിൻ്റെ പുറകിൽ നവീൻ നിന്നിട്ട് ഇങ്ങനെ ചാടി ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും ശ്രുതി പേടിച്ചു പോകുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, നവീനെ താനെന്താടോ ഇവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും നീ എന്നെ തല്ലാൻ ആളെ വിടുവല്ലേടി കൊട്ടേഷന്, നിനക്ക് ഞാൻ ചോദിച്ച പൈസ തരാൻ പറ്റില്ലല്ലേ, എൻ്റെ ഹോസ്പിറ്റൽ ചെലവും എല്ലാം കൂടി എനിക്കിനി 3 ലക്ഷം രൂപയാണ് നീ എനിക്ക് തരേണ്ടതെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നല്ലേ പറഞ്ഞ, ദേ എൻ്റെ സ്വഭാവം അറിയാലോ, ഇപ്പം കൊട്ടേഷൻ തന്നവർ തൻ്റെ കൈയും കാലും മാത്രമേ തല്ലിയൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ അവരത് ചെയ്തില്ല, ഇനി ഞാൻ തന്നെ കൊല്ലാൻ വേണ്ടി വരെ ആളെ വിടും എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭീഷണിപ്പെടുത്തുവാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ദേ നിൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ ആരും അറിയാതെ കയറാമെങ്കിൽ എനിക്ക് ഈ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളെ എല്ലാവരോടും പറയാനും സാധിക്കും, മര്യാദക്ക് നീ പൈസ തന്നോന്ന് പറയുമ്പോൾ ശ്രുതിക്ക് പേടിയാവാണ്. കാരണം പരിചയമില്ലാത്തവരാണ് ശ്രുതിയുടെ മുറിയിൽ വെച്ചിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവുമല്ലോ. ശ്രുതി പറയുന്നുണ്ട്, നവീനെ നീ ഇപ്പൊ ഒന്ന് ഇവിടെ നിന്ന് പോ, നമുക്ക് നാളെ പാർലറിൽ വെച്ച് സംസാരിക്കാന്ന് പറയുവാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, ഇല്ല നീ എനിക്ക് ഉറപ്പ് തരാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ലെന്ന് പറയുവാണ്. ശ്രുതി എന്ത് ചെയ്യണമെന്ന് പറയുന്നത്, നവീനെ പ്ലീസ് എൻ്റെ കയ്യിൽ അത്ര പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടൊന്നും നവീൻ കേൾക്കുന്നില്ല. ഈ ടൈമിലാണ് സച്ചി ഒരു ഓട്ടം കഴിഞ്ഞ് വീട്ടിലോട്ട് വരുവാണ്. വീട്ടിലോട്ട് വരുമ്പോഴേക്കും സച്ചി ഇങ്ങനെ റൂമിൽ, സച്ചിക്കും രേവതിക്കും മുറിയില്ലല്ലോ, അപ്പോൾ സച്ചിക്കൊന്ന് ഫ്രഷപ്പ് ആവണമായിരുന്നു. ചന്ദ്രയുടെ മുറിയിലോട്ട് കയറി പോകുമ്പോഴേക്കും അവിടെ ചന്ദ്ര ഡോറൊക്കെ ലോക്ക് ചെയ്ത് നല്ല ഉറക്കമാണേ. അപ്പോൾ സച്ചി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരെ നമ്മുടെ ശ്രുതിയുടെ മുറിയിലോട്ട് പോകുവാണേ. അവിടെയാണെങ്കിൽ നമ്മുടെ നവീനുണ്ടല്ലോ. അപ്പോൾ സച്ചി വരുന്നത് കാണുന്നതും ശ്രുതി കാണുന്നുണ്ട് റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട്. അപ്പോഴേക്കും നവീൻ എളുപ്പം ഡോറിൻ്റെ പുറകിൽ വീണ്ടും നിർത്തുന്നുണ്ട്. എന്നിട്ട് സച്ചിയെ റൂമിൻ്റെ ഉള്ളിൽ കയറ്റാതെ ചോദിക്കും, സച്ചി എന്താ ഇവിടെ? അപ്പോൾ പറയും, എനിക്കൊന്ന് ഫ്രഷപ്പ് ആവണമായിരുന്നു. ഫ്രഷപ്പ് ആവാനൊന്നും പറ്റില്ല, ഞാനിപ്പോൾ ബാത്റൂമിൽ കയറാൻ വേണ്ടി പോകാന്ന് പറയുമ്പോൾ സച്ചി പറയും, എനിക്ക് അത്യാവശ്യമാണ്, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും പറ്റില്ല സച്ചി പോ, ഞാൻ ബാത്റൂമിൽ പോവാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി എളുപ്പം കയറി വാതിലടച്ചിട്ട് പോകുവാണേ ബാത്റൂമിൽ. എന്നിട്ട് പിന്നെ നോക്കുമ്പോഴേക്കും ഈ നവീൻ എന്ത് ചെയ്യണമെന്നറിയില്ലല്ലോ. സച്ചി ആണെങ്കിൽ സച്ചിക്ക് വാശിയായിട്ട് ശ്രുതിയുടെ മുറിയുടെ പുറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുവാണേ. ശ്രുതിക്കും എന്ത് ചെയ്യണം എന്നറിയില്ല, ഈ സച്ചി പോവാതെ നവീനെ ഓടിക്കാനും പറ്റില്ലല്ലോ. അവസാനം ഗത്യന്തരം ഇല്ലാതെ നവീനോട് പറയുന്നുണ്ട്, നവീനെ ദയവ് ചെയ്ത് നീ ഇവിടെ നിന്ന് അനങ്ങരുതെന്ന് പറഞ്ഞിട്ട് നവീനെ ഒരു വലിയ കർട്ടനാണ് അവരുടെ മുറിയുടെ ഉള്ളിലുള്ളത്, ആ കർട്ടൻ്റെ പുറകിൽ പയ്യെ ആരും അറിയാത്ത രീതിയിൽ നവീനെ നിർത്തുവാണ്. നവീനെ നിർത്തുമ്പോഴേക്കും സച്ചി അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ എളുപ്പം ബാത്റൂമിൽ കയറുമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ശ്രുതി അങ്ങനെ ചെയ്തത്. അപ്പോൾ സച്ചി ഡോറ് തുറന്ന് ശ്രുതി പുറത്തോട്ട് ഇറങ്ങിയതും സച്ചി ഒന്ന് മൂളിക്കൊണ്ട് മുറിയുടെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. മുറിയുടെ ഉള്ളിലോട്ട് കയറിയിട്ട് സച്ചി ഫ്രഷപ്പ് ഒക്കെ ആവുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും ഹോളിലൊക്കെ നിറച്ചും ആൾക്കാരും ആവുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഒന്നും അറിയാത്ത പോലെ എന്ത് ചെയ്യും, നവീൻ്റെ കാര്യം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ശ്രുതി ഒന്നും അറിയാത്ത പോലെ നേരെ അടുക്കളയിലൊക്കെ പോയി ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന പോലെ ഇരിക്കുകയും സച്ചിയും നമ്മുടെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നത് നോക്കുമ്പോഴേക്കും പയ്യെ ഒരു അനക്കവും ഒരു തുമ്മലൊക്കെ കേൾക്കുകയും സച്ചി നോക്കുമ്പോഴേക്കും ഇവിടെ ആരെ ഇങ്ങനെ തുമ്മാന്നൊക്കെ നോക്കുമ്പോഴേക്കും അലമാരയുടെ കർട്ടൻ്റെ പുറകിലിരുന്ന നവീൻ നമ്മുടെ അലമാരയുടെ സൈഡിൽ അലമാരയുടെ ഉള്ളിലായിട്ട് ഒളിച്ചിരിക്കുവാണ്. കാരണം ആ കാല് കാണുന്നത് അടി കൂടി കാല് കാണല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഈ നവീൻ അലമാരയുടെ ഉള്ളിൽ കയറിയത്. പക്ഷെ അലമാരയുടെ ഉള്ളിൽ കയറുന്നതും നവീനെ ശ്വാസം മുട്ടിയിട്ട് അലമാരയ്ക്ക് കിടന്ന് കുലുങ്ങുവാണ്. അപ്പോൾ സച്ചി നോക്കുമ്പോൾ അലമാരക്കൊക്കെ നല്ല കുലുക്കം. സച്ചി അപ്പം തന്നെ പയ്യെ ആ ഡോറ് പോയിട്ട് അലമാര നല്ലോണം ലോക്ക് ചെയ്തിട്ട് എല്ലാവരെയും വിളിക്കുവാണ്, ഓടിവാ ഓടിവാ, ദേ ശ്രുതിയുടെ മുറിയിൽ കള്ളൻ, ശ്രുതിയുടെ മുറിയിൽ കള്ളൻ എന്ന് പറയുവാണേ. ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ചു പോവാണ്. ഈശ്വര, നവീനെ സച്ചി പിടിച്ചു, ഈ നവീനിന് സത്യങ്ങളെല്ലാം സച്ചിയോട് പറയുമെന്ന് ഓർത്തിട്ട് ശ്രുതിക്ക് ടെൻഷനാവുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മേ അച്ഛ അതേ നോക്ക്, ശ്രുതിയുടെ അലമാര ഭയങ്കര കുലുക്കം, ഞാൻ ദേ നല്ലോണം ലോക്ക് ചെയ്തിട്ടുണ്ട് ഈ താക്കോലും കൊണ്ടിട്ട്, അവൻ ഈ അലമാരയുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, എടാ നീ എളുപ്പം പോയി ഒരു വടിയൊക്കെ എടുത്തോണ്ട് വാ, നമുക്ക് അവൻ ഇപ്പം തന്നെ അടിച്ച് പോലീസിൽ ഏൽപ്പിക്കാന്നൊക്കെ പറയുവാണേ. പോലീസൊന്നും വേണ്ട, ചൈവന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് സച്ചി അലമാര പയ്യെ തുറക്കുന്നത് നവീൻ ഓടി രക്ഷപ്പെടാൻ നോക്കുവാണേ. സച്ചി നവീന്റെ ഉടുപ്പി പിടിച്ച് വലിച്ചിട്ട് കുറേ ഇടിയടിക്കുന്നുണ്ട്. ആരാടാ നീ, ആരാടാ നീ എന്ന് പറഞ്ഞിട്ട് കുറേ ഇടിക്കുവേ. മുഖം നോക്കുമ്പോഴേക്കും സച്ചിക്ക് എവിടെയോ പരിചയമുള്ള പോലെ തോന്നും. നിന്നെ ഞാൻ എവിടെയോ എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കുമ്പോഴേക്കും ശ്രുതിയുടെ ഉള്ളിൻ്റെ ഇങ്ങനെ തീ ഇങ്ങനെ വന്നോണ്ടിരിക്കുവാണ്. ഈശ്വര, നവീൻ എങ്ങനെ എന്നോടുള്ള വാശിപ്പുറത്ത് സത്യങ്ങളൊക്കെ വിളിച്ചു പറയോ, അതോടെ എൻ്റെ സ്ഥാനവും പടിക്ക് പുറത്താണല്ലോ എന്ന് ആലോചിച്ചിട്ട് ശ്രുതിക്ക് ഇങ്ങനെ തലകറങ്ങുവാണ്. നവീൻ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ കള്ളനൊന്നുമല്ല. അപ്പോൾ സച്ചി ചോദിക്കും, കള്ളനൊന്നുമല്ലേ, പിന്നെ നീ ആരാടാ പറയടാന്ന് പറഞ്ഞ് കുറേ ഇടിക്കുന്നുണ്ട്. അപ്പോൾ നവീൻ പറയും, ഈ ഇടിയൊന്ന് നിർത്തും, ഞാനിപ്പോൾ പറയാമെന്ന് പറയുവാണേ. അപ്പോഴേക്കും സച്ചി ഇടി നിർത്തുന്നുണ്ട്. അപ്പോഴേക്കും നവീൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സച്ചിയുടെ കൈ തട്ടി മാറ്റിയിട്ട് ഒറ്റ ഓട്ടം പുറത്തോട്ട് ഓടുവാണേ. സച്ചിയും പുറകെ ഓടുന്നുണ്ട്. സച്ചിയുടെ പെരുമാറ്റം കാണുമ്പോൾ രേവതിക്കൊക്കെ ടെൻഷനാവാണ്. രേവതി പറഞ്ഞത്, സച്ചിയേട്ടാ വേണ്ട വേണ്ട വിട്ടേക്കെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അവനെ ഞാൻ അങ്ങനെ വിടില്ല എന്ന് പറഞ്ഞിട്ട് നവീൻ്റെ പുറകെ ഓടി ഷർട്ടിന് പിടിക്കുമ്പോഴേക്കും ഷർട്ട് കീറുവാണേ. എന്നിട്ട് നവീൻ പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് നവീൻ ഓടി രക്ഷപ്പെടുന്നുണ്ട്. ശ്രുതിക്ക് ഏതായാലും ഭാഗ്യമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.